നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പ്രതിസന്ധി ഘട്ടത്തിലാണ് സാധാരണ ശത്രുക്കളെയും മിത്രങ്ങളെയും ഒക്കെ നമ്മൾ തിരിച്ചറിയുന്നത്. india Pakistan സംഘർഷവേളയിൽ ഇന്ത്യയുടെ യഥാർത്ഥ ശത്രുക്കളാര്, മിത്രങ്ങളാര് എന്ന് നമുക്ക് ശരിക്കും മനസ്സിലായി. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ india ശക്തമായ ആക്രമണം നടത്തി. തൊട്ടു പിന്നാലെ അതിർത്തിയിൽ സംഘർഷം അഴിച്ചുവിട്ട് പാക് സൃഷ്ടിച്ച പ്രകോപനം. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ india വിജയം കൈവരിക്കുന്നത് എങ്ങനെ എന്ന ആകാംക്ഷയിലായിരുന്നു നമ്മൾ ഇന്ത്യക്കാർ. എന്നാൽ പിന്നീട് ലോകം കണ്ടത് ഇന്ത്യയുടെ ആയുധക്കരുത്ത് തന്നെയാണ്. ഇന്നലെ ഇസ്രായേലിൻ്റെ പത്രമായ ടൈംസ് ഓഫ് ഇസ്രായേലിൽ വിശദമായ ഒരു ലേഖനം. ഇസ്രായേലിൻ്റെ ആയുധക്കരുത്ത് ഇപ്പോൾ ഇന്ത്യയിലൂടെ ലോകം കാണുന്നുവെന്നാണ് ആ പത്രം പറഞ്ഞു വെച്ചത്. ഇത് ഇസ്രായേലിൻ്റെ കരുത്ത് വിളിച്ചറിയിക്കുന്ന യുദ്ധമാണ്. ഇന്ത്യക്കൊപ്പം നമ്മളുണ്ട്. ഏറ്റവും നൂതനങ്ങളായ ആയുധങ്ങൾ ഇനിയും ഇന്ത്യക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇസ്രയേൽ ഇന്ത്യക്കൊപ്പമുണ്ട് എന്ന ലേഖനത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. ഇവിടെയാണ് നമ്മൾ കേരളത്തിലെ ഹമാസ് അനുകൂലികളെയൊക്കെ വിമർശിക്കേണ്ടി വരുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ കേരളത്തിലുയർന്ന മുറവിളി ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. കോഴിക്കോട് ഹമാസിന് വേണ്ടി പ്രത്യേക റാലി. കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഹമാസിന്റെ മുഖപത്രങ്ങളായി മാറി. ഇസ്രയേലിനെതിരെ കടുത്ത ആക്ഷേപങ്ങൾ ചൊരിഞ്ഞവരിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും മുഖ്യമന്ത്രിയുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും വിഷമം ഇസ്രയേൽ ഹമാസിനെ ഉപദ്രവിക്കുന്നതാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി ആ ദിവസം ഇസ്രയേൽ മറക്കില്ല. ഹമാസ് എന്ന കൊടുംഭീകരർ അന്ന് ഇസ്രയേൽ മണ്ണിലേക്ക് നുഴഞ്ഞു കയറി ആ രാജ്യത്തെ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തി. തുടർന്നായിരുന്നു ഇസ്രയേൽ ഗാസ മുനമ്പിലേക്ക് കടന്ന് അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയത്. അതിന് സമാനമല്ലേ ഇപ്പോൾ പഹൽഗാമിൽ നടത്തിയ ആക്രമണം? ഇന്ത്യയിലേക്ക് കടന്നു വന്ന കൊടുംഭീകരർ ഇവിടെ ഒരു വർഗീയ ചേരിതിരിവിനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ തീവ്രവാദി ആക്രമണങ്ങൾക്ക് അവർ മതം കലർത്തി. ഏറ്റവും മ്ലേച്ഛമായ ഭീകരാക്രമണമാണ് നമ്മൾ കണ്ടത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ india ശക്തമായി പ്രതികരിച്ചു. അതിന് ഇന്ത്യക്ക് കരുത്തു നൽകിയതാവട്ടെ 2014 മുതലുള്ള ഇന്ത്യയുടെ വിദേശ നയതന്ത്ര നീക്കങ്ങൾ. ഇവിടെയാണ് നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കങ്ങൾ സസൂക്ഷ്മം വിലയിരുത്തേണ്ടത്. 2014-ൽ മോദി സർക്കാർ അധികാരമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്ക് നിരന്തരം യാത്ര ചെയ്യുന്ന പ്രധാനമന്ത്രി, എത്രയെത്ര വിമർശനങ്ങളാണ് അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏറ്റുവാങ്ങിയത്. നീണ്ട 11 വർഷങ്ങൾക്കിപ്പുറം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോഴിതാ അത്ഭുതപ്പെടുത്തുന്ന പല കാഴ്ചകളും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമെന്ന്. കാശ്മീർ വിഷയത്തിൽ ഇടപെടാൻ അമേരിക്ക മുന്നിട്ടിറങ്ങുമെന്നാണ് ഏറ്റവും ഒടുവിൽ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കൃത്യമായ നിലപാട് മാറ്റം തന്നെയാണ്. അമേരിക്ക പോലുള്ളൊരു രാജ്യം ഇന്ത്യയോട് കൂടുതൽ അടുത്തിരിക്കുന്നു. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ റഷ്യ ഇന്ത്യക്കനുകൂല നിലപാടെടുത്തത് പാകിസ്ഥാനെ തികച്ചും അമ്പരപ്പിച്ചു.
ചൈന മാത്രമാണ് പാകിസ്ഥാനൊപ്പം നിന്നത്. മറുവശത്ത് ഇന്ത്യ ഏറെ സഹായിച്ച തുർക്കി ഇന്ത്യയെ തിരിഞ്ഞുകൊത്തുന്ന കാഴ്ച. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ സംഘർഷവേളയിൽ പാകിസ്ഥാനൊപ്പം നിന്ന രാജ്യങ്ങൾ മൂന്നേ മൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. ഒന്ന് ചൈന, രണ്ട് തുർക്കി, മൂന്ന് അസർബൈജാൻ. അസർബൈജാനും അർമേനിയയും തമ്മിലുള്ള യുദ്ധത്തിൽ നമ്മൾ അസർബൈജാനെ പിന്തുണച്ചില്ല എന്ന പഴയ വൈരാഗ്യം അവരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. എന്നാൽ തുർക്കിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. എല്ലാ കാലത്തും തുർക്കിക്കൊപ്പം ചേർന്ന് നിൽക്കാൻ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പാർട്ടി ശ്രമിച്ചിരുന്നു. 2023-ൽ തുർക്കിയിൽ നടന്ന ഭൂകമ്പം, അന്ന് കേരളത്തിൽ ബജറ്റിൽ നീക്കിവെച്ച് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങി തുർക്കിയിൽ എത്തിച്ചു കൊടുത്തത് 10 കോടി രൂപയാണ്. അതിന്റെ നന്ദികേട് തന്നെയാണ് അവർ ഡ്രോണുകളാക്കി പാകിസ്ഥാനിലേക്ക് കയറ്റി അയച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് കൂട്ടത്തോടെ ഡ്രോണുകൾ പാകിസ്ഥാനിൽ തുർക്കി എത്തിച്ചത് എന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നു. ഇവിടെയാണ് നമ്മൾ ശക്തമായ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പുതിയ തലങ്ങൾ തിരയാൻ. 2014 മുതൽ ഇസ്രയേലുമായി ഇന്ത്യ തുടങ്ങിയ ശക്തമായ ബാന്ധവം, അതുതന്നെയാണ് ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ വിജയം. പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകളിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ അതിർത്തി കടന്ന് ആക്രമിക്കാനായി കൂട്ടത്തോടെ എത്തിയത് തുർക്കിയുടെ ഡ്രോണുകളാണ്. എന്നാൽ ഇന്ത്യയുടെ കൈവശമുള്ള കരുത്തരായ ഹാരോപ്പ് ഡ്രോണുകൾ നേരെ പാകിസ്ഥാന്റെ നഗരങ്ങളിലേക്ക് പാഞ്ഞു ചെന്നു. കനത്ത നാശനഷ്ടമാണ് പാകിസ്ഥാനിൽ ഹാരോപ്പ് ഡ്രോണുകൾ വരുത്തിവെച്ചത്. ഇതാവട്ടെ ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളുടെ വിജയം. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം ഏറ്റവും ശക്തമായത് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ. 2016 മുതൽ ഇസ്രയേലുമായി നമ്മൾ ഒപ്പുവെച്ച നിരവധി കരാറുകൾ, ആ കരാറിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വിജയം. ഡൽഹി ലക്ഷ്യമാക്കി ഇക്കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഏറ്റവും കരുത്തനായ ഫത്ത 2 എന്ന മിസൈൽ പാഞ്ഞു വന്നു. എന്നാൽ അത് തകർത്ത് തരിപ്പണമാക്കിയത് ഇസ്രയേലും ഇന്ത്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബറാക്ക് 8 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം. ബറാക്ക് 8-ന് മുന്നിൽ പാകിസ്ഥാന്റെ ഫത്ത 2 വെറും പപ്പടമായി മാറി. ഹാറോപ്പ് ഡ്രോണുകളും ബറാക്ക് 8 മാത്രമല്ല, നിരവധി സംവിധാനങ്ങളാണ്, നൂതന ആയുധങ്ങളാണ് ഇസ്രയേൽ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചത്. 2014-ൽ നരേന്ദ്രമോദി അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ ഏറ്റവും ശക്തമായ ചില നീക്കങ്ങൾ ഫ്രാൻസുമായി ബന്ധപ്പെട്ട് നടത്തി. ഫ്രാൻസ് പ്രസിഡന്റും ഇന്ത്യൻ പ്രസിഡന്റും തമ്മിൽ നടന്ന അനേക കൂടിക്കാഴ്ചകൾ. ഇമ്മാനുവൽ മക്രോ ഒരിക്കൽ നരേന്ദ്രമോദിയെ ചേർത്ത് പിടിച്ച് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇന്ത്യയുടെ കരുത്തരിൽ കരുത്തനായ ഫോർജെറ്റ്, റഫാൽ വിമാനങ്ങൾ ആ ബന്ധത്തിൽ പിറന്നവയാണ്. റഫാൽ ഇടപാടിന്റെ സമയത്ത് എത്രയെത്ര ആക്ഷേപങ്ങൾ നമ്മൾ കേട്ടു. പിന്നീട് റഫാൽ കമ്മീഷൻ ചെയ്യുന്ന വേളയിൽ നാരങ്ങ അതിനു മുന്നിൽ വെച്ചു, മതപരമായ ചടങ്ങ് നടത്തി എന്നൊക്കെ പറഞ്ഞ് ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അതിനെ ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. അതിനൊക്കെയുള്ള മറുപടിയാണ് ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷത്തിൽ നമ്മൾ കണ്ടത്. ഒരു വശത്ത് ഡൊണാൾഡ് ട്രംപിനെ ഏറ്റവും വലിയ സുഹൃത്തായി മോദി ചേർത്ത് പിടിക്കുമ്പോൾ മറുവശത്ത് റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധം, റഷ്യ യുക്രൈൻ ബന്ധം ഏറ്റവും രൂക്ഷമായ തലത്തിൽ നിൽക്കുമ്പോൾ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ കടുത്ത ഉപരോധങ്ങളാണ് റഷ്യയ്ക്ക് മേൽ ചെലുത്തിയത്.
എന്നാൽ ഇന്ത്യൻ പണം കൊടുത്ത് നമ്മൾ ഇഷ്ടം പോലെ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൂട്ടി റഷ്യയിൽ നിന്ന്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ ക്രൂഡ് ഓയിൽ തന്നെയാണ് റഷ്യക്ക് ഈ കാലഘട്ടത്തിൽ വലിയ കരുത്തായതും. അതിന്റെ നന്ദി അവർ പരസ്യമായി ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയാണ് റഷ്യ ചെയ്തത്. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് പരസ്യമായി പാകിസ്ഥാനൊപ്പം ചേരാൻ മുട്ടിടിക്കും. ഏതെങ്കിലും ഘട്ടത്തിൽ ചൈന പാകിസ്ഥാനൊപ്പം ചേർന്ന് ഒരു യുദ്ധത്തിനിറങ്ങിയാൽ റഷ്യയും അമേരിക്കയും ഒപ്പത്തിനൊപ്പം ഇന്ത്യയെ പിന്തുണയ്ക്കും. ഒപ്പം ഇസ്രായേലിന്റെ കരുത്തുറ്റ നൂതന സാങ്കേതിക വിദ്യയും. ഇത് മനസ്സിലാക്കി തന്നെയാണ് വളരെ ബുദ്ധിപൂർവം പാകിസ്ഥാൻ ഇപ്പോൾ ഉൾവലിഞ്ഞിരിക്കുന്നത്. ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ കരാറുകൾ അത്ര നിസ്സാരമല്ല. അതിശക്തമായ പ്രതിരോധ കരാറുകൾ ഈ രാജ്യങ്ങളുമായി നിലനിൽക്കുന്നു. ഫ്രാൻസ് ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നതോടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം ചേർന്ന് നിൽക്കും. ഇത് പാകിസ്ഥാന് വ്യക്തമായി അറിയാം. റഷ്യയുടെ കരുത്തായ S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് തുർക്കിയുടെ ഡ്രോണുകളെ നിഷ്പ്രയാസം കരിയിച്ചു കളഞ്ഞത്. ഇവിടെ നമ്മൾ ഇന്ത്യയുടെ നയതന്ത്ര വിജയം തന്നെയാണ് കാണുന്നത്. മറുവശത്ത് ബലൂച്ച് ലിബറേഷൻ ആർമി ഇപ്പോൾ വിജയക്കുതിപ്പ് നടത്തുന്നതും ഇന്ത്യയുടെ പിൻബലത്തിൽ. 2016-ൽ അന്ന് നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഒരു കാര്യം ലോകത്തോടായി പറഞ്ഞു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അത് ലോകശ്രദ്ധയിൽ എത്തിക്കാൻ ഇന്ത്യ ശ്രമങ്ങൾ തുടരുമെന്ന പ്രഖ്യാപനം. അതിന്റെ തുടർചലനങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്. അന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മാത്രമല്ല, ബലൂചിലെ സാധാരണ ജനങ്ങളൊക്കെ ഇന്ത്യയെ പുകഴ്ത്തിപ്പാടി. അന്ന് മുതൽ ഇന്ന് വരെ ഇന്ത്യയാണ് തങ്ങളുടെ രക്ഷാരാജ്യമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇപ്പോഴും ഇന്ത്യയെ അവർ ചേർത്ത് പിടിക്കുന്നു. പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയിൽ 40% ബലൂചിസ്ഥാൻ. അത്രയേറെ ജനങ്ങളെ കയ്യിലെടുക്കാൻ അന്ന് നരേന്ദ്രമോദിയുടെ ഒരൊറ്റ വാചകത്തിന് കഴിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഭീകരവാദം അതിന്റെ മടയിലിട്ട് തീർക്കണം എന്ന ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം. അതിന്റെ തുടക്കമായിരുന്നു ബലൂചിസ്ഥാനെ പിന്തുണച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ നീക്കം. പിന്നീട് കാശ്മീരിൽ 370 പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ ചില നിലപാടുകൾ. ഇവിടെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വരെ ഇന്ത്യയുടെ വരുതിയിലായി എന്നിടത്താണ് ഇന്ത്യൻ നയതന്ത്രത്തിന്റെ വിജയം. ഇന്ത്യക്ക് കരുത്തരായ ചില സാരഥികളുണ്ടായി. അജിത് ഡോവലും എസ് ജയശങ്കറുമൊക്കെ വ്യത്യസ്തമായ കാഴ്ചകളായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും വിദേശ രാജ്യങ്ങളിലേക്ക് പറന്നുകൊണ്ടിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ ചേർത്ത് പിടിക്കുമ്പോൾ ഫ്രാൻസ് പ്രസിഡന്റിനെയും അങ്ങ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒക്കെ മോദി ചേർത്ത് നിർത്തി. ഇത്തരം സംഘർഷവേളയിൽ തങ്ങൾക്ക് മിത്രങ്ങളേറെയുണ്ട് എന്ന് ഇന്ത്യ ലോകത്തിന് തെളിയിച്ചു കൊടുത്തു. 145 കോടി ജനങ്ങൾ ഇപ്പോൾ സന്തോഷിക്കുന്നതിന് പിന്നിൽ ഒരൊറ്റ നയതന്ത്ര വിജയം തന്നെ. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ കാലുപിടിച്ച് വെടിനിർത്തൽ എന്ന ഫോർമുലയിലെത്തുന്നതും ഇത്തരം സമ്മർദ്ദങ്ങളുടെ ഭാഗമായി. 1948-ൽ പിറന്നു വീണ ഇസ്രയേലിന് നമ്മൾ ഒട്ടും പിന്തുണ ആ കാലഘട്ടത്തിൽ നൽകിയിരുന്നില്ല. 1953-ൽ ബോംബെയിൽ ഒരു കോൺസുലേറ്റ് തുറക്കാൻ ഇസ്രയേലിന് അനുമതി നൽകിയത് പേരിന് മാത്രം. ഇസ്രയേലിൽ ഒരു നയതന്ത്ര ഓഫീസ് തുറക്കാൻ പക്ഷേ ഇന്ത്യ തയ്യാറായില്ല.
1956-ലെ സൂയസ് യുദ്ധം, 67-ലെ ആറുദിന യുദ്ധം, 73-ലെ യുദ്ധം എന്നീ സന്ദർഭങ്ങളിലൊക്കെ ഇസ്രയേലിനെതിരായ നിലപാടാണ് ഇന്ത്യ പരസ്യമായി സ്വീകരിച്ചത്. 1982-ൽ ലെബനനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യ ലെബനനെ പിന്തുണച്ചു. പലസ്തീൻ അഭയാർത്ഥി പ്രശ്നം, ഇസ്രയേലിന്റെ അധിനിവേശം, അറബ് മുസ്ലിം ലോകവുമായുള്ള നിരന്തര സംഘർഷ സ്ഥിതി, ഇക്കാര്യങ്ങളിലൊക്കെ ഇസ്രയേലിനെ നിരന്തരം നമ്മൾ വിമർശിച്ചു. പാലസ്തീന്റെ പേരിൽ ഇസ്രയേലിനെതിരെ കടുത്ത നിലപാടാണ് ഇന്ത്യ ആ കാലഘട്ടത്തിൽ സ്വീകരിച്ചത്. യാസർ അറാഫത്ത് നേതൃത്വം നൽകുന്ന PLOയ്ക്ക് UN അസംബ്ലിയിൽ പങ്കെടുക്കാൻ അനുമതി നൽകാനുള്ള പ്രമേയം ഇന്ത്യ കോ സ്പോൺസർ ചെയ്തു. ആ കാലഘട്ടത്തിൽ ഇസ്രയേൽ പറഞ്ഞു, ഇന്ത്യ പോലുള്ളൊരു രാജ്യം ഇത്തരം നിലപാടെടുക്കുന്നത് ഞങ്ങളെ വേദനിപ്പിക്കുന്നുവെന്ന്. PLOയ്ക്ക് ഡിപ്ലോമാറ്റിക് സ്റ്റാറ്റസ് നൽകിയ ആദ്യ അറബ് ഇതര രാജ്യം ഇന്ത്യയാണ്. 1974-ൽ പലസ്തീന് UNനിൽ നിരീക്ഷക രാഷ്ട്രപദവി ലഭിക്കാനും NAM അംഗമാകാനും G77 അംഗത്വം ലഭിക്കാനുമൊക്കെ കാരണമായത് ഇന്ത്യയുടെ കലവറയില്ലാത്ത പലസ്തീൻ പിന്തുണ. ഇവിടെയാണ് നമ്മൾ ഇസ്രയേലിന്റെ ശക്തി മനസ്സിലാക്കേണ്ടത്. ഇസ്രയേൽ ഇന്ത്യയെ എന്നെങ്കിലും ഒരിക്കൽ തങ്ങളുടെ സുഹൃത്താക്കാം എന്ന് കണക്കുകൂട്ടി. രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് ചിതറിപ്പോയ ജൂതജനങ്ങൾ, അന്ന് ജൂതജനങ്ങളെ കൂട്ടത്തോടെ സ്വീകരിച്ച ഇന്ത്യയെ നന്ദിയോടെ ഓർക്കുന്ന ഒരു ജൂത സമൂഹം. ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലുമൊക്കെ ജൂതന്മാർ കൂട്ടത്തോടെ എത്തി ഇവിടെ സുഖമായി ജീവിച്ചതിന്റെ കഥകൾ ഇപ്പോഴും ജൂത സമൂഹം ഓർക്കുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി 1962-ൽ ചൈന ഇന്ത്യയെ കയറിയടിക്കുന്നു. ഈ ഘട്ടത്തിൽ പരസ്യമായി ആദ്യ പരസ്യ പിന്തുണയുമായി ഇന്ത്യക്കൊപ്പം ചേർന്നത് ഇസ്രയേലാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചേരിചേര രാഷ്ട്രങ്ങളും അറബ് രാഷ്ട്രങ്ങളും സോവിയറ്റ് യൂണിയനും ഈ ഘട്ടത്തിൽ നിഷ്പക്ഷത പാലിച്ചു. ചൈനയെ അവർക്കൊക്കെ ഭയമായിരുന്നു. പിന്നീട് 1971-ൽ അമേരിക്ക പരസ്യമായി പാകിസ്ഥാനെ പിന്തുണച്ച ഇൻഡോ പാക് യുദ്ധം. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമാണ് ഇസ്രയേൽ. എങ്കിലും ഇസ്രയേൽ ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിന്നു. ഇന്ത്യക്ക് വേണ്ട ആയുധങ്ങളൊക്കെ ഇസ്രയേൽ ഇവിടെ എത്തിച്ചു. 1953 മുതൽ പരസ്യമായി ഇസ്രയേലിനെ വിമർശിക്കുമ്പോഴും ഒരു രഹസ്യബന്ധം സൂക്ഷിച്ചിരുന്നുവെന്നാണ് അക്കാലത്ത് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരുന്നത്. ഇതിൽ അത്ര വാസ്തവമൊന്നുമില്ല. ഇന്ത്യയെ എന്നെങ്കിലും തങ്ങളുടെ സുഹൃത്തുക്കളാക്കാം എന്ന നീണ്ട നയതന്ത്ര ബുദ്ധിയുടെ ഭാഗമായിരുന്നു ഇസ്രയേൽ ഇന്ത്യയോട് കാട്ടിയ കരുതലും വാത്സല്യവുമൊക്കെ. അന്ന് മാറി മാറി ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ ഇസ്രയേലിനെ ഒരിക്കൽ പോലും ചേർത്ത് പിടിക്കാൻ തയ്യാറായില്ല. എന്നാൽ ജനതാ സർക്കാരിന്റെ കാലത്ത് 1977-ൽ ഇസ്രയേൽ വിദേശകാര്യമന്ത്രി മോശെ ദയാൽ ഇന്ത്യ സന്ദർശിച്ചു. സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ ഇന്ത്യ പ്രതിരോധത്തിലായി. ശീതയുദ്ധത്തിന്റെ അവസാനം. ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഏറെ വ്യതിയാനങ്ങൾ വരുത്തണമെന്ന് ഇന്ത്യൻ ഭരണകൂടം നിശ്ചയിച്ചുറപ്പിച്ചു.
അമേരിക്കയുമായി ചങ്ങാത്തത്തിലായ പാകിസ്ഥാന് കൂടുതൽ കരുത്ത് വരും എന്ന് മനസ്സിലാക്കിയ ഇന്ത്യ അമേരിക്കയുമായുള്ളൊരു പാലമിടാൻ ഇസ്രയേലിനെ ഉപയോഗപ്പെടുത്താൻ തീരുമാനമെടുത്തു. അമേരിക്കയുമായി ചങ്ങാത്തത്തിലാകാൻ ഏക പാലം അന്ന് ഇസ്രയേലായിരുന്നു ഇന്ത്യക്ക് മുന്നിൽ. അങ്ങനെ ജൂതലോബിയുടെ പിന്തുണ നേടാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് ഇന്ത്യ നടത്തിയത്. ഒടുവിൽ 1992-ൽ ഇന്ത്യ സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം ഇസ്രയേലുമായി സ്ഥാപിക്കുന്നു. 98-ലെ കാർഗിൽ യുദ്ധകാലത്ത് ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, ഇന്റലിജൻസ് എന്നിവ ഇസ്രയേൽ ഇന്ത്യക്ക് നൽകിയതോടെ ഇസ്രയേൽ ബന്ധത്തിന്റെ കൃത്യമായ മാറ്റ് ഇന്ത്യ തിരിച്ചറിഞ്ഞു. അന്ന് മലമടക്കുകളിൽ ഒളിച്ചിരുന്ന് ഇന്ത്യൻ സേനയെ ആക്രമിച്ച ഭീകരരുടെ സ്ഥാനം നിർണ്ണയിക്കാൻ GPS സംവിധാനമൊരുക്കിയത് ഇസ്രയേൽ സാങ്കേതിക വിദ്യയിൽ. 1999 മുതൽ 2014 വരെയുള്ള കാലഘട്ടം ഇസ്രായേലുമായി ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില വിമർശനങ്ങൾ മുഴക്കിയെങ്കിലും കാര്യമായ ബന്ധങ്ങൾ മുന്നോട്ട് പോയില്ല. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് തൊട്ടുപിന്നാലെ ഇസ്രായേൽ സന്ദർശനവും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനവുമൊക്കെ ശക്തമായി. ഇരുവരും തമ്മിൽ ചില പ്രതിജ്ഞ വരെ എടുക്കുന്ന സുന്ദര കാഴ്ചകൾ, പ്രതിരോധ രംഗത്തെ ചുവടുവയ്പ്പുകൾ, പ്രതിരോധ രംഗത്ത് സമാനതകളില്ലാത്ത കരാറുകൾ. പിന്നീട് ഇസ്രയേലിനെ ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ മുഖമാണ് നമ്മൾ കണ്ടത്. ഒപ്പം അമേരിക്ക ഇന്ത്യയുടെ സുഹൃത്തായി മാറി. മോദിയും ഡൊണാൾഡ് ട്രംപും സുഹൃത്തുക്കളാണ് എന്ന് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ അവർ തന്നെ പ്രഖ്യാപിച്ചു. പലപ്പോഴും നരേന്ദ്രമോദി തന്റെ അടുത്ത സുഹൃത്താണ് എന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ചൈനയ്ക്കെതിരെ വാണിജ്യ ഉപരോധം ഏർപ്പെടുത്തുമ്പോഴും ഇന്ത്യ തങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ് എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ചുവടുമാറ്റത്തിൽ നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ ഇന്ത്യക്കൊപ്പം അണിചേരാനിടവന്നു. അതെ, ഇത് ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ വിജയം തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. പാകിസ്ഥാൻ ബലൂചിസ്ഥാനായി പിളരാൻ ഇനി അധികകാലം വേണ്ട. അതും ഇന്ത്യയുടെ കൃത്യമായ കണക്കുകൂട്ടൽ തന്നെ. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ റോയും ഈ സംഘർഷത്തിൽ ഏറെ നിർണായക റോൾ വഹിച്ചു. പാകിസ്ഥാനിനുള്ളിൽ ഒളിച്ചിരുന്ന കൊടും ഭീകരരെ കൃത്യമായി പ്രിസിഷൻ ടാർഗറ്റ് അറ്റാക്കിലൂടെ വകവരുത്താൻ നമുക്ക് കഴിഞ്ഞു. ഇന്ത്യയുടെ മിടുക്ക് തന്നെയാണ് ലോകത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അത്ര പെട്ടെന്ന് വീണ്ടും ഒരു ചൊറിച്ചിലിന് പാകിസ്ഥാൻ വരില്ല എന്നുറപ്പുവരുത്തുന്ന നയതന്ത്ര വിജയം, ഒപ്പം സൈനിക വിജയവും. News desk, Malayalivartha Inside.